ഇന്ന് നമ്മൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഒരു സംഭവം പറയാൻ പോണ്. പീസ് അന്വേഷിച്ച്, സിനിമാ നടികളുടെ പീസ് അന്വേഷിച്ച്, സിനിമാ നടികളുടെ തുണ്ടന്വേഷിച്ച് നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായി ഡിസ്ട്രിബ്യൂഷൻ നടത്തി അതിൽ പീസ് കയറ്റി സിനിമ തിയേറ്ററിൽ കളിക്കാൻ കൊണ്ടു നടക്കുന്ന ഒരു സംഭവം. അത് നമ്മൾ വളരെ രസകരമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. അപ്പോൾ പല നടികളിലും പീസുണ്ട്, തുണ്ടുണ്ട്, നീലിയുണ്ടെന്ന് പറയണതൊന്നും നുണയല്ല, സത്യമാണ്. എൻ്റെ രണ്ട് കണ്ണാലെ കണ്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഓക്കെ, സംഭവത്തിലേക്ക് കടക്കാം. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം കുറച്ച് കുറവാണ് നമുക്ക്. കാരണം പഠിക്കാൻ മടിയാണെന്ന് ടീച്ചർമാർ നല്ല അടി അടിക്കും. അപ്പോൾ അതിനേക്കാൾ ഉപരി നമുക്ക് പഠിക്കാണ്ട് പോകാൻ നല്ലത് നല്ലത് ഇത് ചെറുതായിട്ടൊന്ന് പഠിച്ച് അവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ ഈ പഠിക്കാത്ത ആൾക്കാർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഞങ്ങളുടെ ജീവിതം കഷ്ടപ്പുകയാണ്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ എന്തൊക്കെയോ ബുദ്ധി ഉപയോഗിച്ച് എന്തൊക്കെയോ നക്ഷത്രത്തിൻ്റെ ഗുണമോ കാര്യങ്ങളോ എന്താണോ എല്ലാ കാര്യങ്ങളും ഇന്ന വരെ നമുക്ക് വളരെ ഒരു രൂപയ്ക്ക് പോലും നമ്മൾ കഷ്ടപ്പെട്ടിട്ടില്ല. എന്ത് വിചാരിച്ചോ അതൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ഒരു കാര്യം ഞാൻ പറയാം. പഠിപ്പൊക്കെ നിർത്തി കുറച്ച് കഴിഞ്ഞിരിക്കുന്ന സമയത്തിന് എന്തായാലും ജോലിക്ക് കയറണമല്ലോ. അന്നത്തെ കാലത്ത് കുറച്ച് പൈസ കിട്ടിയപ്പോൾ എവർഷൻ പ്രൊഡക്ഷനിൽ ഫിലിം റെപ്രസെൻറ്റേറ്റീവായിട്ട് പോകാനുള്ളൊരു വേക്കൻസി കിട്ടി. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾക്ക് പടം കൊണ്ട് തിയേറ്ററിൽ ചെല്ലാം, അവിടെ പോയി കളിപ്പിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് ബാറ്റ് കിട്ടാം. 50 രൂപ, 25, അന്ന് 30 രൂപ എന്ന് തോന്നുന്നുണ്ട് ബാറ്റ്. അപ്പോൾ കുറച്ച് തിയേറ്ററുകാരുടെ നിന്ന് കുറച്ച് കമ്മീഷൻ കിട്ടും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 പേരെ ടിക്കറ്റില്ലാണ്ട് കയറ്റും. ഓല ഷെഡുകളാണ് കംപ്ലീറ്റ് കേട്ടോ. ബി ക്ലാസ്സും സി ക്ലാസ്സൊക്കെ, സി ക്ലാസ്സിനെല്ലാം എ ക്ലാസ്സും ബി ക്ലാസ്സൊക്കെ കുറവാണ്. അപ്പോൾ ഒരു 10 പേരെ ടിക്കറ്റ് ഇല്ലാണ്ട് പടം തുടങ്ങി കഴിഞ്ഞാൽ വരുന്നവർക്കൊന്നും പിന്നെ ടിക്കറ്റ് കൊടുക്കില്ല, കയറിയോളാൻ പറയും. അപ്പം നമുക്ക് റെപ്രസെൻറ്റേറ്റീവിൽ എന്തുണ്ടാവുക, ഒരു 10 പേരെ കയറ്റി കഴിഞ്ഞാൽ അവർ 5 പേരെ കാശ് നമുക്ക് തരും. അപ്പം നമുക്കതൊരു ചായക്കാശ്, കാപ്പി കാശ് നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണ് ഈ ഫീൽഡിൽ ഇപ്പോഴും അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ആദ്യമൊക്കെ അങ്ങനെയാണ് റെപ്രസെൻറ്റേറ്റീവ്മാർ ജീവിച്ചു കൊണ്ടിരുന്നത്. നല്ല കളക്ഷനുള്ള പടങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 10-50 ആളെയൊക്കെ അവർ ടിക്കറ്റില്ലാണ്ട് കയറ്റും. അപ്പോൾ ഒരു 25 ആൾ ടിക്കറ്റിൻ്റെ പൈസ നമുക്ക് കിട്ടും, നല്ല പൈസയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഉണ്ണി എന്ന് പറഞ്ഞിട്ട്, അവൻ പറഞ്ഞു എന്തിനാണ്ടാ ഈ പെട്ടിയും ചോന്ന് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടാൻ നിൽക്കുന്നത്, നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ഈ സിനിമ നമുക്ക് എടുക്കാമല്ലോ. അപ്പം നല്ല കാലാവസ്ഥയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീസ് പടത്തിന് വളരെ മാർക്കറ്റാണ്. ഇന്നത്തെ കാലത്ത് ഗൂഗിളും ഗീഗിളൊന്നും ഇല്ലല്ലോ സെർച്ച് ചെയ്ത് കാണാനായിട്ട്, തിയേറ്ററിൽ തന്നെ പോയി കാണണ്ടേ. അപ്പോൾ എന്താ തിയേറ്ററുകാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓല ഷെഡിൽ മുഴുവൻ ഒരുവിധ ഓല ഷെഡുകളിലൊക്കെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ച പുതിയ പടം റിലീസാവും. വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴാഴ്ച അവർ പീസ് പടം ഇടും, ഒരു പ്രത്യേക ഒരു പടം ഇടും. അങ്ങനെയാണ് തിയേറ്ററുകാരൊക്കെ മെച്ചപ്പെട്ട് പോണത്. അന്ന് നല്ല കളക്ഷൻ കിട്ടും. അവരാ തിയേറ്റർ പോലീസ് സ്റ്റേഷനിലൊക്കെ പൈസ കൊടുത്തിട്ടാണ് ആ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പടം നമുക്ക് ചെന്നൈ പോയിട്ട് മേടിക്കാം. ആ പടം മേടിച്ച് നമുക്ക് ഷെയർ ആവാം. പടം മേടിച്ചിട്ട് അതിന് പറ്റിയൊരു പീസ് എടുക്കാൻ മേടിക്കാം നമുക്ക്. എന്നിട്ട് അത് കൊണ്ടുവന്ന് തിയേറ്ററിൽ കളിപ്പിക്കാം. നമുക്ക് രണ്ടുപേർക്കും നല്ല പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ണിയും കൂടി നേരിട്ട് ഞങ്ങൾ ചെന്നൈയിലേക്ക് വണ്ടി കയറുക. ചെന്നൈ ചെന്ന് ആദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ, ഒരു സ്വല്പം സെക്സ് സബ്ജക്റ്റുള്ള ഒരു സിനിമ എടുക്കണം. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സിനിമ നമുക്ക് കിട്ടി. സാവിത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ, തമിഴ് സിനിമയാണ്. ഭരതനാണ് സംവിധാനം ചെയ്തു പോകുന്നത്. മേനകയൊക്കെ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ കുറേ സീക്വൻസ് സീൻസുകളുണ്ട്. അങ്ങനെ ഒരു പടം നമുക്ക് കേരളത്തിലേക്ക് നമ്മൾ, അപ്പോൾ റൈറ്റ്സ് ഒന്നും വേണ്ട, നമ്മളത് എടുത്ത് മേടിച്ചു. മേടിച്ചിട്ട് ആ പ്രിൻറ്റ് മേടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് പീസ് കയറ്റാനായിട്ട് നല്ലൊരു പീസ് കിട്ടണം. അതിനുവേണ്ടി അതിനെ പറ്റിയുള്ള ബ്രോക്കർമാരെയൊക്കെ കണ്ട് ലാസ്റ്റ് നമ്മൾ ചെന്നെത്തിയത് അവിടെ വിജയവാഹിനി സ്റ്റുഡിയോയിലാണ്. വിജയവാഹിനി സ്റ്റുഡിയോയിൽ എഡിറ്റർ സുരേഷ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം കുറേ പടങ്ങൾ സംവിധാനം ചെയ്ത വ്യക്തിയാണ്, ഫേമസ് എഡിറ്ററാണ്. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഈ പീസൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനെ പോയി കണ്ടു. അദ്ദേഹത്തിനെ ഒരു ബുൾഗാനിക്ക് വെച്ചിട്ടാണ് ആൾ. അങ്ങനെ വിജയവാഹിനി സ്റ്റുഡിയോയിൽ നമ്മൾ ആദ്യമായിട്ട് ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ കാണുമ്പോൾ പല പടങ്ങളിലും പ്രേംനസീറും ഷീലയൊക്കെ പാട്ട് പാടി നടക്കുന്ന സീനുകളും ലൊക്കേഷനൊക്കെ അവിടെ ഉണ്ട്. നമുക്ക് അവിടെ ചെന്നപ്പോഴും കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ സുരേഷ് പറഞ്ഞു, എഡിറ്റർ സുരേഷ് പറഞ്ഞു, എൻ്റെ മാനേജറെ കണ്ടാൽ മതി, മാനേജറായിട്ട് നിങ്ങൾ ബിസിനസ് നടത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മാനേജറെ കണ്ടു. അപ്പോൾ മണി സാർ എന്ന് പറഞ്ഞ ഒരാളാണ് മാനേജർ. സ്വല്പം പ്രായമായത്, അപ്പൊക്കെ മരിച്ചിട്ടുണ്ടാവും. ഈ സുരേഷും മരിച്ചു കേട്ടോ. അങ്ങനെ മണിസാറെ കണ്ടു. മണിസാറെ കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ആരൊക്കെയാണ് വേണ്ട, നടികളിലെ വേണോ, അല്ലെങ്കിൽ ജൂനിയർ നടികളിലെ വേണോ, അല്ലെങ്കിൽ നടികളല്ലാത്തവരെ വേണോ, ഏതാ വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എല്ലാം ഒന്ന് കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ രാത്രി വരൂ, ഇപ്പോൾ അവിടെ എഡിറ്റിങ്ങിൻ്റെ തിരക്കാണ്, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, പ്രൊഡ്യൂസർമാരൊക്കെ ഉണ്ട്, നിങ്ങൾ രാത്രി വന്നവരൊക്കെ പോകും. അപ്പം നമുക്ക് സുരേഷ്, എഡിറ്റർ സുരേഷും വീട്ടിൽ പോകും. അപ്പം നമുക്കവിടെ വിശദമായിരുന്ന പീസുകൾ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസ് നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാത്രി ഒരു 10 മണി 11 മണിയപ്പോൾ വീണ്ടും വിജയവാഹിനി സ്റ്റുഡിയോയിൽ ഞങ്ങൾ പോയി. അങ്ങനെ ചെന്നപ്പോൾ മണിസാറ് അങ്ങേരെ എഡിറ്റിംഗ് സൂട്ടിൽ ഈ നടികളായിട്ടുള്ള പീസുകളെ കിട്ടി ഞങ്ങൾക്ക് കാണിച്ചു തരിക. അപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഞെട്ടണത്. നമ്മൾ വിചാരിക്കാത്ത നടികളുടെ പീസുകളും കുറേ ഇൻ്റർകോഴ്സ് അല്ലാട്ടാ, കുറച്ച് ബ്രസ്റ്റ് കാണിക്കുന്ന സീനുകളും മറ്റുള്ള കാര്യങ്ങളുടെ സീനുകളും ഇങ്ങനെ കുറേ നടികളുടെ നമ്മൾ വിചാരിക്കാത്ത നടികളുടെ പീസുകളൊക്കെ ഈ കാണുന്നത്. ഇത് കണ്ടപ്പോൾ ഇതൊക്കെ വേണം വേണമെന്ന് പറയുമ്പോൾ അവർ ഭയങ്കര വിലയാണ് പറയണത്. നമ്മുടെ കയ്യിലാച്ചിട്ട് അത്ര പൈസയൊന്നും കൊണ്ടുപോയില്ല, ചെറിയ വിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തട്ടിക്കൂട്ടി ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പോണത്. വലിയ വിലയാണ് സിനിമാ നടികളുടെ പീസിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജൂനിയർ ഇവരെ കൂടെയൊക്കെ അഭിനയിക്കുന്ന നടികളെ ആയാലും മതി, ആൾക്കാർക്ക് കണ്ടാൽ പരിചയമുള്ള ഏതെങ്കിലും ഒരു നടിയായാലും മതി. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് ഈ വൈശാലിയിലൊക്കെ അഭിനയിച്ച ഒരു നടിയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാറകൾ കുറേ വീണിട്ട് ആ പാറക്കല്ലിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് ആ കാട്ടിൻ്റെ ഉള്ളിൽ മരിക്കുന്ന ഒരു പെണ്ണായിട്ട്, അത് നല്ല കാണാൻ നല്ല ബ്യൂട്ടി ആയിട്ടുള്ള പെണ്ണാണ്, നല്ല കാണാൻ ഭയങ്കര ഒരു സ്ത്രീയാണത്. ആ കുറേ പടങ്ങൾ വേറെ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടിയുടെ ഒരു പീസ് കാണിച്ചു തന്നു, നല്ല ലെങ്തിയുള്ള പീസ്. അതിനെ പെൺകുട്ടീനെ കാണാൻ നല്ല ബ്യൂട്ടി പെൺകുട്ടിയാണ്. അപ്പോൾ ആ പീസ് കാണുമ്പോൾ ഞങ്ങൾ രണ്ടാൾക്ക് ഇഷ്ടപ്പെട്ടു. പൈസയുടെ കാര്യം നോക്കിയപ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവർ തരാമെന്നും പറഞ്ഞു. അങ്ങനെ ആ പീസ് ഞങ്ങൾ കച്ചവടമാക്കി. കച്ചവടമാക്കി കഴിഞ്ഞ വഴിക്ക് അവർക്ക് പീസ് തരില്ല. നമ്മൾക്ക് പൈസ അഡ്വാൻസ് കൊടുത്തിട്ട് അവരത് പ്രിൻ്റ് അടിക്കണം. പ്രിൻ്റ് അടിക്കാനായിട്ട് ഒരു ദിവസം പിടിക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രി നമുക്ക് ഇതിൻ്റെ പ്രിൻ്റ് അടിച്ച് കിട്ടുള്ളൂ. അങ്ങനെ അവിടെ വീണ്ടും വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞ് അവർ പ്രിൻ്റ് അടിച്ച് തന്നു. ആ പ്രിൻറ്റ് കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് നമുക്കിതിൻ്റെ വാൾ പോസ്റ്റ് അടിക്കണം. നമ്മൾ ശിവകാശിയിൽ പോയിട്ട് ഒരു സാവിത്രി എന്ന് പറഞ്ഞ പടത്തിൻ്റെ സാവിത്രി എന്ന് തന്നെ പേരിട്ട് അതുപോലെ തന്നെ ഒരു വലിയൊരു ഏക്കെ വെച്ചിട്ട് ഒരു പെൺകുട്ടി പെണ്ണിൻ്റെ പാവാട ഇങ്ങനെ പിടിച്ച് പൊന്തിക്കുന്ന ഒരു സീനൊക്കെ വെച്ചിട്ട് നമ്മൾ ഭയങ്കര വൾഗർ പോസ്റ്ററൊക്കെ അടിച്ചിട്ട്, അന്നത്തെ കാലത്തൊക്കെ എത്ര വൾഗറായാലും എവിടെ വേണമെങ്കിലും കൊണ്ടോട്ടിക്കും, ആ വൾഗർ പോസ്റ്റർ കണ്ടിട്ട് ആൾക്കാർ കയറി വരിക. അങ്ങനെ പടം കൊണ്ട് പീസും ശരിയായി, പടം ശരിയായി, വാൾ പോസ്റ്റും ശരിയായി. അങ്ങനെ നമ്മൾ തൃശ്ശൂർ വന്ന് ലാൻഡ് ചെയ്തു. ആദ്യം തന്നെ നമ്മളവിടെ നമ്മുടെ അടുത്ത് ചെലങ്ക തിയേറ്റർ എന്ന് പറയും, ഹൈവേയുടെ അടുത്താണ്, എറണാകുളം ഹൈവേയുടെ അടുത്താണ്, ഈ എളന്തിരുത്തി എന്ന് പറയും, കുട്ടലൂർ എളന്തിരുത്തി. അവിടെ പോയി അവിടുത്തെ മാനേജറെ കണ്ടു. നമ്മളിങ്ങനെ ഒരു പുതിയ പീസും കൊണ്ട് വന്നിട്ടുണ്ട്, പടത്തിൻ്റെ പേര് സാവിത്രി, എന്നൊരു ഡേറ്റ് വേണമെന്ന് പറഞ്ഞു. ഡേറ്റൊക്കെ തരാതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പീസ് കണ്ടിട്ട് ഡേറ്റ് തരുള്ളൂ. പീസ് നല്ല വെച്ചാൽ അവർ ഡേറ്റ് തരുള്ളൂ, അല്ലെങ്കിൽ തരില്ലേ അവർ. അപ്പോൾ അവർ നമുക്ക് സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് പീസ് കാണാൻ പറഞ്ഞു. ശരി, സിനിമ ഒന്നും കാണണ്ട, അവർക്ക് പീസ് കണ്ടാൽ മതി. അങ്ങനെ സെക്കൻഡ് ഷോ കഴിയുന്നവരോട് വെയിറ്റ് ചെയ്ത് പീസ് കൊണ്ട് കൊടുത്തു. അവർ സെക്കൻഡ് ഷോ കണ്ടിട്ട് പീസ് ഇട്ടുകൊണ്ട് അവരെന്നെ ഞെട്ടിപ്പോയി, അടിപൊളി പീസാ, ഇത് കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഒരു ദിവസമല്ല 2 ദിവസം കളിക്കാം, ബുധനും വ്യാഴം കളിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ബുധനും വ്യാഴാകുമ്പോൾ 3 3 6 ഷോ കിട്ടും, മതി, ആകെ ഉദ്ഘാടനമല്ലേ. അങ്ങനെ മാറ്റിനിക്ക് നമ്മളവിടെ മാറ്റിനിക്കൊക്കെ സ്ഥിരം വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ വന്നു, അത് കണ്ടു. ഫസ്റ്റ് ഷോയ്ക്ക് സ്ഥിരം വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർ കണ്ടു. സെക്കൻഡ് ഷോ ആയപ്പോൾ വിഷയം മാറിയില്ല. ഈ കണ്ട ആൾക്കാരൊക്കെ പബ്ലിസിറ്റി ചെയ്തിട്ട് ജഗപൊക്കെ അട്ടിച്ചിട്ടുണ്ട് ആൾക്കാർ. ഹൈവേ മുഴുവൻ ബ്ലോക്കായി എന്ന് പറയാം. കാറിലും സൈക്കിളുമ്പിലും ബൈക്കുമ്പിലും ഇനി വെക്കാൻ സ്ഥലമില്ല, ഹൗസ് ഫുള്ള്. അങ്ങനെ പക്ഷേ സെക്കൻഡ് ഷോ ഹൗസ് ഫുള്ള്. അപ്പോൾ സെക്കൻഡ് ഷോ ഹൗസ് ഫുള്ളായപ്പോൾ അത്രയും ആൾക്കാർ ബാലൻസ് നിൽക്കുക. അപ്പോൾ തിയേറ്ററുകാർ പറഞ്ഞു ഈ ഷോ കഴിയുമ്പോൾ ഒരു ഷോടിയും കളിക്കും, 15 മിനിറ്റ് പടം ഉണ്ടാവുള്ളൂട്ടാന്ന് പറഞ്ഞു. ആൾക്കാർ വേണ്ടി 15 മിനിറ്റ് വേണ്ട, ഈ പീസ് മാത്രം കാണിച്ചാൽ നിങ്ങൾ വേറെ ഒന്നും കാണിക്കണ്ടെന്ന് പറയണത്. അങ്ങനെ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ഒരു ഷോടിയും കളിച്ചു, ഹൗസ് ഫുള്ള്. അങ്ങനെ പിറ്റേ ദിവസം കളിച്ചു. അത് കഴിയുമ്പോൾ പിന്നെ അവർക്ക് വെള്ളിയാഴ്ച കളിക്കാൻ പറ്റില്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വേറെ പടം ചാർട്ട് ചെയ്തതാണ്, അത് വരും. അപ്പോൾ ഈ 2 ദിവസം കൊണ്ട് നല്ല പൈസ കിട്ടുകയും ചെയ്തു. സാവിത്രി എന്ന പറഞ്ഞ പടത്തിൽ ഗംഭീര പീസാന്ന് പറഞ്ഞിട്ട് ഗംഭീര പബ്ലിസിറ്റിയും കിട്ടി. അത് കഴിഞ്ഞോട് കൂടിയിട്ട് അവിടുത്തെ കളി കഴിഞ്ഞോട് കൂടിയിട്ട് നമുക്ക് നമ്മളെ വിളിച്ചത് ഈ സിത്താര തിയേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട് കുറുക്കഞ്ചേരിയിൽ. അവിടെ ബാലു സാർ എന്ന് പറഞ്ഞിട്ട് ആളാണ് അതിൻ്റെ തിയേറ്ററിൻ്റെ ഓണർ. ബാലു സാറിൻ്റെ അമ്മേനെ ആ തിയേറ്റർ നടത്തുന്നത്, ചേച്ചി എന്ന് പറയും. പിന്നെ അവിടെ നിന്ന് വിളി വന്നു, ഇത് പടം നമുക്ക് വെള്ളിയാഴ്ച അടുത്ത ആഴ്ച ഒരാഴ്ച ഞങ്ങൾക്ക് പടം കളിക്കാൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സാവിത്രി അവിടെ കൊണ്ടിട്ടു. അവിടെ കൊണ്ടിട്ടപ്പോൾ സിത്താരയിലാണ് അവിടെ പാടത്തിലെ 5-10 പോലീസുകാരാണ് ക്യൂ ആൾക്കാരെ നിർത്തി വന്നത്. ഗംഭീര തിരക്കാണെന്ന്, ഗംഭീര തിരക്കെന്ന് പറഞ്ഞാൽ ഗംഭീര തിരക്കാണെന്ന് പടത്തിന്. അങ്ങനെ ഇഷ്ടം പോലെ അവിടെ കളിച്ചു. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായി, അത് കഴിഞ്ഞിട്ട് പിന്നെ കളിക്കാൻ പോയത് ഇവിടെ കുന്നംകുളം ഗീതാ തിയേറ്ററുണ്ട്. അവിടെ ഭയങ്കര സെക്സ് കളിക്കുന്ന പടമാണ്, അപ്പോൾ തിയേറ്ററാണ്, അത് മാത്രം അവിടെ കളിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഗീതാ തിയേറ്ററിലും കളിച്ചു, ഒരാഴ്ച കളിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ജോണേട്ടൻ എന്ന് പറയും, ജവഹർ തിയേറ്റർ. ഇപ്പോൾ ആ തിയേറ്റർ ഇല്ല, ഗീതയും ഇല്ല, ജവഹറും ഇല്ല. ജവഹർ തിയേറ്ററിൽ ഇങ്ങനെയുള്ള പടങ്ങൾ കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ഗീതയിൽ കുന്നംകുളത്ത് കളിച്ച പടം തന്നെ അവർക്ക് വീണ്ടും കളിക്കാന്ന് പറഞ്ഞു ജോണേട്ടൻ. ജോണേട്ടൻ അത് അത്രയും കളക്ഷൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ജോണേട്ടൻ വിളിച്ചത്. അങ്ങനെ ആ പടം കളിക്കാൻ അവിടേക്ക് കൊടുത്തു. അപ്പോഴേക്കും നമ്മൾ രണ്ട് റെപ്രസെൻറ്റേറ്റീവ് വെച്ചു, കുറേ പടങ്ങൾ വേറെ കളിച്ചു, കുറേ ദിവസം മാസങ്ങൾ പോയി, അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ജവഹർ തിയേറ്ററിൽ ആ പടം കളിക്കാൻ നിൽക്കുന്ന സമയത്ത് അവിടെ സ്ക്വാഡ് വന്നിട്ട് പടം പിടിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോണേട്ടനും ഗീതാ തിയേറ്ററുകാരൊക്കെ ഈ കുന്നംകുളം പോലീസിന് കാശ് കൊടുത്തിട്ടാണ് കളിക്കുന്നത്. അതൊക്കെ 2 ദിവസം കളിക്കുമ്പോൾ പോലീസുകാരെ കണ്ണടയ്ക്കും, പോട്ടെ 2 ദിവസത്തെ അല്ലെങ്കിൽ ഒരു ദിവസത്തെ പ്രശ്നമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഈ സ്ക്വാഡുകാർക്ക് പൈസ കൊടുത്താൽ നടക്കില്ല. സ്ക്വാഡ് എപ്പോഴാണ് വരുന്നത് പിടിക്കുന്നത്, അത് തിരുവനന്തപുരത്ത് നല്ലതാണ്. അവർ നേരത്തെയാണ് പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. അവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാൾ മൂന്നാൾ തിയേറ്ററിൽ കയറുന്ന പടം കാണും. ഈ സീ വരുന്നതോടുകൂടി അവരിറങ്ങി വന്ന് അപ്പം തന്നെ കെ ആ പീസ് പിടിച്ചെടുക്കും, അങ്ങനെ കേസാക്കും. അങ്ങനെയാണ് പരിപാടി. അപ്പം നമ്മളന്ന് റെപ്രസെൻറ്റേറ്റീവ് നമ്മളായിട്ടില്ല, വേറെ ആളെ പോയിട്ടായിരുന്നത്. പക്ഷെ പടം പിടിച്ചു, മാറ്റിനിക്ക് തന്നെ പടം പിടിച്ചു. പടം പിടിച്ച് പടം സീസ് ചെയ്തവർ, അത് പീസും പോയി, പടം പോയി, എല്ലാം പോയി. പിന്നെ കേസുമായി 2 കൊല്ലം 3 കൊല്ലയുടെ കേസ് കുന്നോളത്ത് നടത്തി. ഇങ്ങനെയുള്ള കേസുകളൊന്നും നിലനിൽക്കില്ല. അങ്ങനെ ഐപ്പ് വക്കീൽ എന്ന് പറഞ്ഞിട്ടൊരു വക്കീലുണ്ട്, അങ്ങനെയാണ് കേസൊക്കെ നടത്തിയത്. നല്ലൊരു വക്കീലാണ്. ആ കേസ് നമ്മൾ വെറുതെ വിട്ടു. എന്നിരുന്നാലും അതോടുകൂടി നമുക്ക് കുറേ കാശൊക്കെ കിട്ടിയപ്പോൾ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നല്ല സിനിമയിലേക്ക് കടക്കുക. പിന്നെ ഓരോന്നിനും ഇഷ്ടം പോലെ പിടുത്തം നടന്നപ്പോൾ പിന്നെ അങ്ങനത്തെ പടങ്ങൾ കളിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. അപ്പം നല്ല പടത്തിലേക്ക് കടക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ രജനീകാന്തിൻ്റെ മുരട്ടുകാളെന്ന് പറഞ്ഞിട്ട് അത് കുറേ കളിച്ചതാണ്. എന്നാലും അത് ബാക്കിയുള്ള റൈറ്റ്സ് മേടിച്ചിട്ട് എറണാകുളത്ത് ഒരു കമ്പനിക്കാരെ നിന്ന് റൈറ്റ്സ് മേടിച്ചു, അത് കളിച്ചു. അത് കഴിയുമ്പോഴേക്കും സിനിമാ സമരം വന്നു. സിനിമാ സമരം വന്നപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാനാം കുന്നിൽ ഓരടി കുന്നിൽ എന്ന് പറഞ്ഞിട്ടൊരു പടം, മോഹൻലാലിൻ്റെ പ്രിയദർശന പടമാണ്, അത് നമ്മൾ റൈറ്റ്സ് മേടിച്ചു, അതും കളിച്ചു. അതൊന്ന് സ്വപ്നയിലൊക്കെ കളിച്ചു. അങ്ങനെ നല്ല പടങ്ങളൊക്കെ കളിച്ച് കുറച്ച് കാലങ്ങൾ നടന്നു. പക്ഷെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല പടങ്ങൾക്കും ചാൻസ് ഇല്ലാണ്ടായി. സി ക്ലാസ് തിയേറ്ററൊക്കെ പൂട്ടിപ്പോയി. പിന്നെ എ ക്ലാസ് എ ബി മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ നമുക്ക് അതിനനുസരിച്ചുള്ള പടങ്ങൾ എടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായി, കാര്യങ്ങളൊക്കെ ആയി. അതിനുശേഷം ഈ സിനിമ ഈ കളി എടുത്ത് കളിപ്പിക്കുന്ന പരിപാടി അവിടെ നിർത്തി, അത് അവസാനിപ്പിച്ചു. അങ്ങനെ അതോടുകൂടി ഇങ്ങനൊരു ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്നും വിചാരിക്കണ ഒന്നല്ല സിനിമകളും സിനിമാ നടികളൊന്നും. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. ഇവരൊക്കെ തുടക്കത്തിലെ പല സീനുകളും അഭിനയിച്ച് ആ സീനുകളൊക്കെ എഡിറ്റർ റൂമിൽ വന്നിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്യുന്ന സീനുകളൊക്കെ അവരവിടെ ഇട്ട് വെച്ച് അതൊക്കെ വലിയ വിലയ്ക്ക് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടകയിലും ആന്ധ്രയിലേക്കൊക്കെ പീസ് പടങ്ങളിലൊക്കെ ഉള്ളിൽ കയറ്റി വിട്ടിട്ടാണ് അന്നത്തെ കാലത്ത് ഇഷ്ടം പോലെ നടികളുടെ പീസുകളുണ്ട്. നമ്മൾ പോലും ചിന്തിക്കാത്ത നടികൾ പോലും ഇതുപോലെ ബ്രസ്റ്റ് കാണിച്ചിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അതൊക്കെ പീസ് നമ്മളന്ന് കണ്ടു. ഞാനൊക്കെ ഞെട്ടിപ്പോയി അതൊക്കെ. ഈ നമ്മൾ പോലും അങ്ങനെയൊക്കെ അത്രയും ആദരവും മറ്റുള്ള കാര്യങ്ങൾ കൊടുക്കുന്ന നടികളുടെ പോലും ബ്രസ്റ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള പീസുകൾ ആ മണിസാറിൻ്റെ എഡിറ്റ് റൂമിൽ, ആ സുരേഷിൻ്റെ എഡിറ്റ് റൂമിൽ നമ്മൾ കണ്ടു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ ഇല്ല ഇല്ല എന്ന് പറയണതല്ല, ഇതൊക്കെ നേരിട്ട് നമ്മൾ പോയി കണ്ടതാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മളിത് പറയണത്. അപ്പോൾ ഇത് പറയുമ്പോൾ നമുക്കറിയാം, പഴയ ആൾക്കാർ ആരെങ്കിലും നമുക്കുണ്ടെങ്കിൽ അവർക്ക് അത് മനസ്സിലാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ കഥയിൽ സത്യം ഉണ്ടെന്ന് നമുക്ക് അവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ പതിവ്രതകളായിട്ട് ആരും സിനിമാ ഫീൽഡിലൊക്കെ വരുന്നവർ വളരെ ചുരുക്കമാണല്ലോ. പിന്നെ വന്നു കഴിയുമ്പോൾ ഒരു പടം എടുക്കുന്നതിന് മുമ്പ് ആ പടം പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സീൻസുകൾ അവർ ആദ്യം എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സീൻസുകൾ ആ പടത്തിൽ കയറ്റി വേറെ എവിടെയെങ്കിലൊക്കെ ഉച്ചപ്പടങ്ങളായി കളിച്ചെങ്കിലും കാശ് കിട്ടണം എന്നുള്ള രീതിയിലെ മുകളിലാണ് ഈ നടികളുടെ ഈ ചെറിയ ചെറിയ പീസുകളൊക്കെ അവർ എടുത്തു വെക്കുന്നത്. പടത്തിൻ്റെ കൂടെ അത് ചിലടത്ത് കളിക്കാൻ പറ്റും, കളിക്കാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ എഡിറ്റിംഗ് റൂമിൽ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ നെഗറ്റീവിൻ്റെ പ്രിൻ്റ് അടിച്ചിട്ട് ഈ എഡിറ്റർമാർ സൂക്ഷിക്കും. അവരത് വേറെ ബിസിനസ്സായിട്ട് കാണണത്. പ്രൊഡ്യൂസർമാരത് ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടായാലും ഇല്ലെങ്കിൽ അവരവർ പണി കഴിഞ്ഞാൽ അവർ പോവും. പക്ഷേ ഇതിൻ്റെ ഒക്കെ പ്രിൻ്റ് ഈ എഡിറ്റർമാർ എടുത്ത് വയ്ക്കും. എഡിറ്റർമാർ എടുത്ത് വെച്ചിട്ട് അത് പ്രിൻ്റ് അടിച്ച് നമ്മളെ പോലുള്ളവർ ചെല്ലുമ്പോൾ ആവശ്യക്കാർക്ക് കൊടുക്കും. അതിന് ഓരോ നടികളിലും ഓരോ വിലകളാണ് അവർ പറയുന്നത്. ആ വിലകൾ നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കിട്ടും. പല ആൾക്കാരും അതുപോലെ ഇവിടെ പടങ്ങൾ കൊണ്ടുവന്നിട്ടൊക്കെ ഇഷ്ടം പോലെ കളിച്ച് അന്ന് കാശുണ്ടാക്കിയവരുണ്ട്. പക്ഷെ നമ്മളും അന്ന് മിഥുൻ പിക്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വെളിയിലൊരു ഓഫീസുണ്ടായിരുന്നു. അതിനൊരു പടം കുറച്ച് പടങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കളിച്ചു. പിന്നെ ആ ഫീൽഡ് നമ്മൾ വിട്ടു. വിടാൻ കാരണം ഓലഷർട്ടൊക്കെ പൊളിച്ചു. അതുകൊണ്ടാണ് ആ പടങ്ങളൊക്കെ നമ്മൾ നിർത്താൻ കാരണം. പിന്നെ ഫീൽഡ് വേറെയായി. അതൊക്കെ പിന്നെ പറയാം. നമ്മളിപ്പോൾ ഈ നടികളുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യ്, എല്ലാ സംഭവങ്ങളും ചെയ്യുക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചെയ്യാനുണ്ട്. ലൈക്ക് അടിക്കാം, കമൻ്റ് ഇടാം, സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ചീത്ത പറയുന്ന ആൾക്കാർക്ക് ചീത്ത പറയാം, എല്ലാം ഓൾവേസ് welcome. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ വീഡിയോ നിർത്തല്ലേ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം.